വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇഫ്താർ സംഗമവുമായി വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷൻ. വർഷം തോറും നടത്തിവരുന്ന സംഗമം ഇത്തവണ ഷറഫി ഓഡിറ്റോറിയത്തിലാണ് നടത്തിയത്. പ്രസിഡന്റ് I V Shameer നേതൃത്വം നൽകി. ആരോഗ്യ പരിപാലനത്തിന് പുറമെ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾക്കും കൂട്ടായ്മ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. ഇഫ്താർ വിരുന്നിൽ 80-ഓളം മെമ്പർമാർ പങ്കെടുത്തു.
നമ്മുടെ വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷന്റെ ഇഫ്താർ മീറ്റാണ് ഇന്ന് ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം 80-ഓളം ആളുകൾ നമ്മുടെ മെമ്പർമാർ തന്നെയാണ് പങ്കെടുക്കുന്നത്. അതിൽ എല്ലാ ആളുകളും ഉണ്ട്. എല്ലാ ആളുകളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു സൗഹാർദ്ദ പിന്നെ ഒരു സൗഹൃദ ഇഫ്താർ മീറ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ എല്ലാ വർഷവും ഇത് നടത്താറുണ്ട് വാക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ. ഇതും അതേപോലെ തന്നെ ഈദ് മീറ്റ്, അതേപോലെ തന്നെ വിഷു, ഓണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇതും നമ്മൾ ആഘോഷിക്കുന്നത്.
ചടങ്ങിൽ മെമ്പർമാർക്കുള്ള പുതിയ യൂണിഫോം വിതരണം ചെയ്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.